പ്രധാനപ്പെട്ടൊരു വാർത്തയിലേക്കാണ്. ശബരിമല തീർത്ഥാടകരുടെ പ്രധാന ഇടത്താവളങ്ങളായ കുമളിയിലും വണ്ടിപ്പെരിയാറിലും ഭക്തർക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ പരാജയപ്പെട്ട് ഇടുക്കി ജില്ലാ ഭരണകൂടവും പഞ്ചായത്തുകളും. മുൻ വർഷങ്ങളിൽ ഭക്തർക്ക് വിരിവയ്ക്കാൻ നൽകിയിരുന്ന വണ്ടിപ്പെരിയാർ കമ്മ്യൂണിറ്റി ഹാൾ ഇത്തവണ വചന പ്രഘോഷണത്തിനായി നൽകി. കുമളി ആനച്ചാൽ പാർക്കിംഗ് വിട്ടു നൽകാനോ വിരിപ്പന്തൽ കെട്ടാനോ വനം വകുപ്പ് അനുവദിക്കുന്നില്ലെന്നും പരാതിയുണ്ട്.
മണ്ഡലകാല ആരംഭത്തിന് മുന്നോടിയായി നിരവധി ആലോചനാ യോഗങ്ങളാണ് ഇടുക്കി ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ നടന്നത്. എന്നാൽ മണ്ഡലകാലം ആരംഭിച്ച് ആഴ്ചകൾ പിന്നിടുമ്പോഴും യോഗങ്ങളിലെ തീരുമാനങ്ങളൊന്നും നടപ്പായിട്ടില്ല. മുമ്പ് വണ്ടിപ്പെരിയാർ കമ്മ്യൂണിറ്റി ഹാളും ഗ്രൗണ്ടും അയ്യപ്പ ഭക്തർക്കായി നൽകിയിരുന്നു. ഗ്രൗണ്ട് പുതുക്കി പണിതതോടെ പാർക്കിംഗ് സൗകര്യം ഇല്ലാതെയായി. പകരം സംവിധാനം ഒരുക്കാൻ നിർദ്ദേശം നൽകിയിരുന്നുവെങ്കിലും ഇത് നടപ്പായില്ല. കമ്മ്യൂണിറ്റി ഹാൾ മുൻവർഷങ്ങളിൽ ഭക്തർക്ക് വിരിവയ്ക്കുന്നതിനായി തുറന്നു നൽകിയിരുന്നു. എന്നാൽ ഇത്തവണ കമ്മ്യൂണിറ്റി ഹാൾ എസ്തായി ഗോപ്സൽ മിസ്ട്രിക്ക് വചനപ്രഘോഷണത്തിനായി വിട്ടു നൽകിയിരിക്കുകയാണ്.
മുൻകാലങ്ങളിലെല്ലാം തന്നെ അത് കൊടുത്തിരുന്നു. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന അയ്യപ്പന്മാർക്ക്, പിന്നെ നമ്മുടെ കമ്മ്യൂണിറ്റികൾ പൂർണ്ണമായും അയ്യപ്പന്മാർക്കും പോലീസ് ഉദ്യോഗസ്ഥർക്കും താമസിക്കാനുള്ള സൗകര്യങ്ങൾ അവിടെ ഒരുക്കി കൊടുത്തിരുന്നു. സത്രത്തിലേക്ക് പോകുന്ന വണ്ടിപ്പെരിയാർ മുതൽ സ്പെൻസർ ജംഗ്ഷൻ മുതൽ സത്രം വരെയുള്ള റോഡ് പൂർണ്ണമായും തകർന്നു കിടക്കുകയാണ്. അവർ ഞങ്ങൾക്ക് വാഗ്ദാനം തന്നത് യുദ്ധകാല അടിസ്ഥാനത്തിൽ തന്നെ എത്രയും പെട്ടെന്ന് ചെയ്ത് തീർക്കണമെന്നാണ് പഞ്ചായത്തിൽ നിന്നും അറിയിച്ചത്. പക്ഷേ ഇപ്പൊ രണ്ടു മൂന്നാഴ്ച കാല കാലമായി മണ്ഡലവിളക്ക് ആരംഭിച്ചിട്ട് ഇതുവരെയും അതിന്റെ യാതൊരു മുന്നൊരുക്കങ്ങളും തുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ് ഇതിന്റെ സത്യാവസ്ഥ.
കൊടുത്ത പഞ്ചായത്ത് സെക്രട്ടറി അടക്കമുള്ള ആൾക്കാർ വിചാരിക്കണമായിരുന്നു, ഇവിടെ അയ്യപ്പ ഭക്തന്മാരും തീർത്ഥാടകരും മനുഷ്യരാണ്, അവർ മൃഗങ്ങളല്ല എന്നുള്ളത് അവർ മനസ്സിലാക്കണമായിരുന്നു. കാരണം അത് വേദനയോട് കൂടിയാണ് പറയുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ മിനിഞ്ഞാന്ന് ഞാൻ അവിടെ ചെന്ന് നോക്കുമ്പോൾ ഈ അയ്യപ്പന്മാരെന്ന് പറഞ്ഞ അയ്യപ്പ തീർത്ഥാടകർ പുറത്ത് ആ തണുപ്പത്ത് മെറ്റിലിന്റെ മണ്ടയിൽ വെളിയിൽ കിടക്കുകയാണ്. എന്നിട്ട് ആ പഞ്ചായത്തിൽ ജോലി ചെയ്യുന്ന ഒരു ജീവനക്കാരന്റെ പിതാവാണ് ചെന്ന് ഈ അയ്യപ്പന്മാരെ ഉണർത്തിക്കൊണ്ട് സ്റ്റേജിന്റെ അവിടെ കൊണ്ട് കിടത്തിയത്. അപ്പൊ ആ പുറത്തിട്ടിരിക്കുന്ന സ്റ്റേജിന്റെ പുറവശത്താണ് ശുചിമുറികൾ, ബാത്റൂം അടക്കമുള്ള കാര്യങ്ങളുള്ളത്. അതും അടച്ചു കഴിയുമ്പോഴത്തേക്ക് ഈ അയ്യപ്പ ഭക്തന്മാരെ വണ്ടിപ്പെരിയാർ മേഖലയിൽ എവിടെ ബാത്റൂം സൗകര്യങ്ങളിലേക്ക് പോകും, എങ്ങനെ പാർക്കിംഗ് സംവിധാനം ഉണ്ടാകും? ഒരു കാരണവശാലും ഞാൻ ഈ നിൽക്കുന്നതിന്റെ പുറവശത്ത് കരിസൺ മലയാളം പ്ലാന്റേഷൻ ആണ് അവരുടെ സ്വന്തം ചെലവിൽ ഇത്തരത്തിലുള്ള ഒരു പാർക്കിംഗ് സംവിധാനം ചെയ്തു കൊടുക്കുന്നത്. അവർക്ക് അഭിനന്ദനം ഞാൻ രേഖപ്പെടുത്തുകയാണ്.
നിലവിൽ വാളാടിയിൽ എച്ച് എം എൽ കമ്പനിയുടെ സ്ഥലം ഉടമകൾ തന്നെ വൃത്തിയാക്കി തീർത്ഥാടകർക്ക് വാഹനം പാർക്ക് ചെയ്യുന്നതിനായി വിട്ടു നൽകിയിട്ടുണ്ട്. കുമളി ഗ്രാമപഞ്ചായത്തിൽ വനംവകുപ്പിന്റെ കീഴിൽ വരുന്ന ആനവച്ചാൽ പാർക്കിംഗ് ഗ്രൗണ്ടിന്റെ ഒരു ഭാഗം അയ്യപ്പ ഭക്തരുടെ വാഹനം പാർക്ക് ചെയ്യുന്നതിന് നൽകണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. ഇത് വിട്ടു നൽകാനാകില്ലെന്ന നിലപാടിലാണ് വനംവകുപ്പ്. കൂടാതെ മുൻവർഷങ്ങളിൽ കുമളി ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിന് സമീപത്ത് കെട്ടിയിരുന്ന വിരിപ്പന്തൽ ഇത്തവണ കെട്ടാൻ വനംവകുപ്പ് അനുവദിക്കുന്നില്ലെന്നും പരാതിയുണ്ട്.
പടിഞ്ഞാറെ നമ്മുടെ ഹോളിഡേ ഹോമിനടുത്തുള്ള വിരിപ്പന്തല് ശരിക്കും എല്ലാ വർഷവും വിരിപ്പന്തലിടാൻ വേണ്ടിയിട്ട് കൊടുത്തു കൊടുക്കുന്നതുമാണ്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതുമാണ്. ഈ വർഷം നമ്മുടെ ബഹുമാനപ്പെട്ട ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റായ നമ്മുടെ കളക്ടർ നേരിട്ട് ഓർഡർ ചെയ്തിരുന്നു. ഈ പ്രാവശ്യം അവിടെ നമുക്ക് പിന്നെ സ്വാമിമാർക്ക് വിരിവെക്കാനുള്ള ആവശ്യമായ പാർക്കിംഗ് സൗകര്യം ഒരുക്കണമെന്ന്. അതിനകത്ത് അവിടുത്തെ ടൂറിസം വകുപ്പ് ലക്ഷക്കണക്കിന് സാമ്പത്തികം ഈടാക്കിക്കൊണ്ട് ടൂറിസ്റ്റുകാർക്ക് മാത്രം വിട്ടുകൊടുക്കുകയും സ്വാമിമാർക്ക് വിട്ടു നൽകുന്നില്ല. വളരെ വിവേചനകരമായ കാര്യങ്ങളാണ് ചെയ്യുന്നത്.
വണ്ടിപ്പെരിയാറ്റിലും കുമളിയിലും റോഡ് സൈഡിൽ അയ്യപ്പ ഭക്തരുടെ ഉൾപ്പെടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതോടെ വലിയ ഗതാഗതക്കുരുക്കുമുണ്ടാകുന്നു. കടുത്ത ബുദ്ധിമുട്ടിലൂടെ കേരളത്തിലേക്ക് എത്തുന്ന അയ്യപ്പ ഭക്തർ കടന്നു പോകുമ്പോഴും ജില്ലാ ഭരണകൂടം ഇതുവരെ കൃത്യമായ ഇടപെടൽ നടത്താൻ തയ്യാറായിട്ടില്ല. തീർത്ഥാടകർക്ക് ആവശ്യമായ ക്രമീകരണങ്ങൾ ഒരുക്കാൻ ജില്ലാ ഭരണകൂടം അടിയന്തര ഇടപെടൽ നടത്തണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. ജനം, ഇടുക്കി.